ഇന്ന് നമുക്ക് മലയാളത്തിലെ വാക്യം എന്ന ടോപ്പിക്ക് പരിചയപ്പെടാം. അപ്പോൾ വാക്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ആശയം നൽകുന്ന പദസമൂഹത്തെയാണ് നമ്മൾ വാക്യം എന്ന് പറയുന്നത്. അതായത് പൂർണ്ണമായ ആശയം നൽകുന്ന ഒരു കൂട്ടം പദങ്ങളാണ് വാക്യം. അപ്പോൾ ആ ഒരു വാക്യത്തിന് എന്തുണ്ടാവും? പൂർണ്ണമായിട്ടൊരു ആശയമുണ്ടാവും. അതേപോലെ പരസ്പര ബന്ധമുള്ളതും പൂർണ്ണാശയമുള്ളതുമായ വാക്യമാ ഉള്ളതുമാണ് വാക്യം. അതായത് ഇതിനൊരു ആശയമുണ്ടാവും, അതേപോലെ ഇത് പരസ്പര ബന്ധമുള്ളതായിരിക്കും. ഓക്കെ, പൂർണ്ണമായിട്ട് ഒരു ആശയമുണ്ടാവും, അതേപോലെ പരസ്പര ബന്ധവും ഉണ്ടാവും. ഇനി അർത്ഥത്തെ അർത്ഥം അനുസരിച്ച് വാക്യങ്ങളെ നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്ന് നിർദ്ദേശക വാക്യം, രണ്ട് ആഭിലാഷിക വാക്യം അല്ലെങ്കിൽ നിയോജിക വാക്യം, മൂന്ന് അനിയോഗിക വാക്യം, നാല് വ്യാക്ഷേപക വാക്യം. അപ്പോൾ നമ്മൾ അർത്ഥമനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം? വാക്യങ്ങളെ മൂന്നായി തിരിക്കാം. അതിലൊന്നാണ് നിർദ്ദേശിക വാക്യം. നിർദ്ദേശിക വാക്യം എന്ന് പറഞ്ഞാൽ ഒരു കേവലം ഒരു പ്രസ്താവനയാണ് ഈ നിർദ്ദേശിക വാക്യം എന്ന് പറയുന്നത്. നിർദ്ദേശിക വാക്യം എന്ന് പറഞ്ഞാൽ കേവലം ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന പോലെയുള്ള ഒരു വാക്യം. അപ്പോൾ ആ ഒരു ടേമിൽ തന്നെയുണ്ട് നിർദ്ദേശക വാക്യം എന്ന് പറഞ്ഞാൽ നിർദ്ദേശിക്കുന്നത് പോലെയുള്ള വാക്യം, അല്ലെങ്കിൽ കേവലം ഒരു പ്രസ്താവനയാണ് എന്തെന്ന് നിർദ്ദേശക വാക്യം. അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമ്മ ചോറ് വിളമ്പുന്നു, അതേപോലെ മകൾ കളിക്കാൻ പോയി, അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ഒരു പ്രസ്താവന ആണ് എന്തെന്ന് നിർദ്ദേശിക വാക്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേതാണ് ആഭിലാഷിക വാക്യം. ആഭിലാഷിക വാക്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ആശംസ, ആജ്ഞ, വിധി, സമ്മതം, അപേക്ഷ, പ്രാർത്ഥന എന്നിങ്ങനെയുള്ള രൂപങ്ങളിലുള്ള വാക്യങ്ങളാണ് ആഭിലാഷിക വാക്യം അല്ലെങ്കിൽ നിയോജിക വാക്യം. അപ്പോൾ ആഭിലാഷിക വാക്യം അല്ലെങ്കിൽ നിയോജിക വാക്യം എന്ന് പറഞ്ഞാൽ ആജ്ഞ, ആശംസ, പ്രാർത്ഥന, സമ്മതം, വിധി, അപേക്ഷ തുടങ്ങിയ രൂപത്തിലുള്ളതാണ് ആഭിലാഷിക വാക്യം അല്ലെങ്കിൽ നിയോജിക വാക്യം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നല്ലത് വരും, വേഗം പോകിൻ, അവൻ പോകട്ടെ, അങ്ങനെ ഒരു ആഭിലാഷികം ആ ഒരു ടേം തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. ആഭിലാഷികം എന്ന് പറഞ്ഞാൽ ഒരു അപേക്ഷ പോലെയുള്ള ഒരു വാക്യം. ഇനി മൂന്നാമത്തേതാണ് അനിയോഗിക വാക്യം. അനിയോഗിക എന്ന് പറയുമ്പോൾ ചോദ്യ രൂപത്തിലുള്ള വാക്യങ്ങളാണ് അനിയോഗിക വാക്യം. ഇപ്പോൾ എത്ര വേണം, എവിടെ പോകുന്നു, നാളെ വരുമോ, ഇതൊക്കെ എന്താണ് അനിയോഗിക വാക്യമാണ്. ഇനി നാലാമത്തേതാണ് വ്യക്ഷേപ വ്യക്ഷേപക വാക്യം. വ്യക്ഷേപക വാക്യം വക്താവിൻ്റെ വിവിധ വികാരങ്ങളെ പ്രകടമാക്കുന്നതാണ് വ്യക്ഷേപക വാക്യം. അപ്പോൾ വ്യക്ഷേപക എന്ന് പറയുമ്പോൾ വക്താവിൻ്റെ വികാരങ്ങൾ പ്രകടമാക്കുന്നു. അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അയ്യോ എന്നെ തല്ലല്ലേ, ഹായ് മനോഹരമായ പൂവ്, ഇതൊക്കെ എന്താണ്? വ്യക്ഷേപക വാക്യമാണ്. അപ്പോൾ വാക്യം നമ്മൾ പറഞ്ഞു. വാക്യം എന്ന് പറഞ്ഞാൽ അതിന് ഒരു പൂർണ്ണമായ ആശയമുണ്ടാവും, അതേപോലെ പരസ്പര ബന്ധമുണ്ടാവും. പരസ്പര ബന്ധവും പൂർണ്ണമായ ആശയമുള്ളതാണ് വാക്യം. അപ്പോൾ വാക്യം അതിൻ്റെ അർത്ഥം അനുസരിച്ച് നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് നിർദ്ദേശിക, രണ്ട് ആഭിലാഷിക അല്ലെങ്കിൽ നിയോജിക, മൂന്നാമത്തെ പറയുകയാണെങ്കിൽ അനിയോഗിക വാക്യം, നാലാമത്തത് വ്യക്ഷേപണ വ്യക്ഷേപക വാക്യം. അപ്പോൾ നാലെണ്ണമുണ്ട്. നിർദ്ദേശിക, ആഭിലാഷിക അല്ലെങ്കിൽ നിയോജിക, മൂന്നാമത്തേത് അനിയോഗിക, നാല് വ്യക്ഷേപക. ഇപ്പോൾ നിർദ്ദേശിക എന്ന് പറയുന്നത് ഒരു പ്രസ്താവന രൂപത്തിലുള്ള വാക്യമാണ്, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം നൽകുന്നത് പോലെയുള്ള ഒരു വാക്യമാണ്. ഇനി ആഭിലാഷിക വാക്യം എന്ന് പറയുമ്പോൾ അത് ആഭിലാഷികം എന്താ ആജ്ഞ, ആശംസ, വിധി, പ്രാർത്ഥന, അപേക്ഷ അങ്ങനെയുള്ള വാക്യങ്ങളാണ് ആഭിലാഷികം അല്ലെങ്കിൽ നിയോജിക. ഇനി അനിയോഗിക വാക്യം എന്ന് പറയുമ്പോൾ ചോദ്യരൂപത്തിലുള്ള വാക്യമാണ് അനിയോഗിക വാക്യം, ചോദ്യരൂപത്തിലുള്ളത്. ഇനി വ്യക്ഷേപക വാക്യം വാക്യം എന്ന് പറയുമ്പോൾ അത് ഒരു വക്താവിൻ്റെ വികാരങ്ങളെ പ്രകടമാക്കുന്നു. ഹായ് എക്സ്ക്ലമേഷൻ മാർക്ക് ഒക്കെ വരുന്നത് വ്യക്ഷേപക വാക്യത്തിൽ പെടുന്നതാണ്. ഇനി വാ